ഒത്തിരി പേരുടെ ഫേവറേറ്റ് റെസിപ്പിയാണ് മസാല ചവയായ അപ്പോൾ അത് നമുക്ക് കുറച്ച് ഹെൽത്തിയായിട്ട് കുക്കറിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം നല്ല ഈസി റെസിപ്പിയാണ് കേട്ടോ നല്ല ടേസ്റ്റാണ് സംഭവം അപ്പോൾ അതിനായിട്ട് ആദ്യം സവോള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കുറേശ്ശേ മതി കേട്ടോ തക്കാളി ഒരു രണ്ടെണ്ണം ചെറുതെടുത്തോളൂ അതെല്ലാം കൂടി ബ്ലണ്ടറും ചാലം ഇട്ടിട്ട് കൊടുക്കാം മല്ലിയില മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഗരം മസാലപ്പൊടി ഉപ്പ് വിനാഗിരി എല്ലാം കൂടി നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക ഇതാണ് നമ്മുടെ മസാലട്ടോ ഇനി ചിക്കൻ്റെ തൊലിയോട് കൂടിയിട്ടുള്ളത് വലിയൊരു ചിക്കൻ എടുക്കുക ഒരു കിലോൻ്റെ മേലെ ഉള്ളത് കേട്ടോ ഒരു ഒരു മീഡിയം ചിക്കൻ എടുക്കാൻ എന്നിട്ട് മസാല മണിക്കൂറോ എന്നിട്ടും അരമണിക്കൂറോ ഫ്രിഡ്ജിൽ കൂടുതൽ കുറവ് വെക്കുകയും ചെയ്യാം കേട്ടോ എന്നിട്ട് ഒരു ഒരു മിനിറ്റ് മിനിറ്റ് കുക്കറിൽ കുറഞ്ഞ ഫ്ലെയിമിൽ വേണം കുക്ക് കുക്ക് അപ്പം ചെയ്തിട്ട് മാറ്റെക്കുക എന്നിട്ട് മസാല ആദ്യം പാനിൽ ഒന്ന് നന്നായിട്ട് കുറച്ച് ഓയിൽ ഓയിലൊഴിച്ചിട്ട് ചൂടാക്കിയെടുക്കുക നന്നായിട്ട് എണ്ണ തെളിയുന്ന വരെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ കുറച്ച് കസൂരി കസൂരിമേത്തിയും കൂടി ചേർത്തോളൂ എന്നിട്ട് ചിക്കന് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് അതിലോട്ട് ഇട്ടിട്ട് തിരിച്ചു മറിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ശവായുടെ സെയിം ടെക്സ്ച്ചർ കിട്ടണമെങ്കിൽ ആദ്യം പാനിൽ പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് ഈ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ അപ്പോൾ നമ്മളെ മസാലയും റെഡി ആയിട്ടുണ്ട് ചിക്കനും റെഡി ആയിട്ടുണ്ട് അപ്പോൾ സെർവ് ചെയ്യുമ്പോൾ അത ഇതുപോലെ ചെയ്തെടുക്കുക നല്ല അടിപൊളി റെസിപ്പിയാണ് കറിയൊന്നും ആവശ്യമില്ല കുബൂസോ ഹമോസോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയൊരു ഡിഷ് ആയിരിക്കും എല്ലാവരും ട്രൈ ചെയ്യുക പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പാർട്ടി ഡിഷ് കൂടിയാണത് കേട്ടോ